Hi all, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു wedding wear, function wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. നോർമലി ഒരു വെഡിങ് വെയർ കളക്ഷൻ ഒക്കെ 2000 എബോവ് മാർക്കറ്റിൽ റേറ്റ് ആവുമല്ലേ? ഇന്ന് നമ്മളൊരു 1500 ബിലോ വരുന്ന വെഡിങ് വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെഡിങ്ങിനും ഫംഗ്ഷനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഹെവി വർക്ക് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു വയലറ്റ് ഷെയ്ഡ് വിത്ത് ബനാറസി ദുപ്പട്ട, നല്ല ഹെവി വർക്കാണ്. മെറ്റീരിയൽ ഇതാണ് കേട്ടോ. മെറ്റീരിയൽ സിൽക്ക് ആണ്. ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് കേട്ടോ, സ്ലീവിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല ഹെവി വർക്ക്. ഒപ്പം ബനാറസി ദുപ്പട്ട കൂടിയാണ് കേട്ടോ. ലൈനിങ് വന്നിട്ടുണ്ട്. അപ്പൊ ഹെവി വർക്ക് വരുന്ന നല്ലൊരു കളക്ഷൻ ആണ്. നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് ബോട്ടം വിത്ത് ലൈനിങ് ആണ്. ദുപ്പട്ട ഹെവി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ബനാറസി വേവിംഗ് ദുപ്പട്ടയാണ് കേട്ടോ. മീൻസ് ബനാറസി സാരിയോ അതുപോലുള്ള ബനാറസ് മെറ്റീരിയൽ നിങ്ങൾ കെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ കാഞ്ചീപുരം സിൽക്ക് ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ എങ്ങനെ കെയർ ചെയ്യുന്നു, അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻസും നിങ്ങൾ കെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ റെയർ ആയിട്ട് മാത്രം ഈ ഒരു ഡിസൈൻസ് ഒക്കെ നന്നായിട്ട് അഴുക്കായാലും മാത്രം നിങ്ങൾ ഡ്രൈ വാഷ് ചെയ്യോ, അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് വാഷ് ചെയ്യോ ചെയ്യാം കേട്ടോ. അപ്പോൾ ബനാറസി വേവിങ് ദുപ്പട്ടയാണ് കേട്ടോ. ഫുള്ളായിട്ട് വേവിങ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ നോക്കിക്കേ, വേവിങ് പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് ഡൈയിങ് ചെയ്തിട്ട് വരുന്നത്. ഇതിന്റെ ബേസ് കളർ എന്ന് പറയുന്നത്, എല്ലാ ബനാറസി സാരി ആയാലും ദുപ്പട്ടയായാലും ബേസ് കളർ എന്ന് പറയുന്നത് ഒരു ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. അത് ഡൈ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിലാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ഡ്രൈ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. മാക്സിമം ഡ്രൈ ക്ലീൻ മാത്രം ചെയ്യുക. സൈസ് വരുന്നത് medium, large, XL, double XL. Top length almost ഒരു 45 അപ്രോക്സിമേറ്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 1495 free shipping, 1495 free shipping. Next one നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈൻ റെഡ് മെറൂൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ്. അപ്പൊ ഇതിലും വന്നിട്ടുള്ളത് നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. മെറ്റീരിയൽ സിൽക്കാണ് കേട്ടോ, പ്യൂർ സിൽക്കാണ്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം നല്ല കോൺട്രാസ്റ്റ് കളറിൽ നല്ല ഗ്രീൻ, ഡാർക്ക് തത്തപ്പച്ച എന്നൊക്കെ പറയില്ലേ, പാരറ്റ് ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഒരു ദുപ്പട്ട, ഒരു ബോട്ടമാണ് കേട്ടോ. ദുപ്പട്ട ബനാറസി വേവിംഗ് ദുപ്പട്ടയാണ്. ബനാറസി ഓർഗാൻസ ദുപ്പട്ടയാണ്. നല്ല വേവിംഗ് ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഗ്രീൻ വിത്ത് സെയിം കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള വേവിംഗ് ദുപ്പട്ടയാണ്. ബാക്ക് പോർഷൻ കണ്ടല്ലോ. സൈസ് വരുന്നത് medium, large, XL, double XL. ഇതിന്റെ റേറ്റ് 1595 free shipping, 1595 free shipping.
അടുത്തത് നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇതും പ്യൂർ സിൽക്കിൽ വന്നിട്ടുള്ളതാണ്. നെക്ക് പോർഷൻ കോളർ ടൈപ്പിലാണ് കേട്ടോ. ഈ ഒരു പോർഷൻസിൽ ഇവിടെയൊക്കെ നല്ല വർക്കാണ്. ഈ ഒരു വർക്ക് ഓൾ ഓവർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വേവിങ്, ബനാറസി വേവിങ് ദുപ്പട്ടയാണ്. ഓർഗാൻസയിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ടോപ്പ് ലെങ്ത് ഓൾമോസ്റ്റ് ഒരു 47 approximate, 47, 48 approximate വരുന്നുണ്ട്. ഇത് ബോട്ടം വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇത് ദുപ്പട്ട നല്ല ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള ഓർഗാൻസ ദുപ്പട്ടയാണ്, ബനാറസി ഓർഗാൻസ. ഇതും വേവിങ് ആണ്. ബാക്ക് പോർഷൻ സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ് കേട്ടോ. Medium, large, XL, XXL. Rate 1325, free shipping. 1325, free shipping. ഇനിയൊരു ഡിസൈൻ ഐവറി ഷെയ്ഡിൽ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലും നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് കോളർ ടൈപ്പിലാണ്. ഫുള്ളായിട്ട് ദേ ഇതുപോലൊരു വർക്കാണ് കേട്ടോ. നല്ലൊരു ഐവറി ഷെയ്ഡിലാണ്. ദുപ്പട്ട ചന്തേരിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചന്തേരിയിൽ വേവിങ് ദുപ്പട്ടയാണ്. അതും ബനാറസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ലെങ്ത് ഓൾമോസ്റ്റ് ഒരു 48 അപ്രോക്സിമേറ്റ് ഉണ്ട്. ഇത് ബോട്ടം വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ടോപ്പിലും ബോട്ടത്തിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ദേ ഇതാണ്. നല്ല ദുപ്പട്ടയാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സൈസ് വരുന്നത് medium, large, XL, XXL, നാല് മെഷർമെന്റിലും അവൈലബിൾ ആണ്. Rate 1295, free shipping. 1295, free shipping. Orders എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആണ്. സ്ക്രീനിൽ ഒരു മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുകയും ചെയ്യണേ. പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. ബൈ.